അപ്പം ഞാനെന്നുള്ളത് നമ്മുടെ നാട്ടിൽ തന്നെയാണ്, തിരൂര്. തിരൂര് നമ്മുടെ കുഞ്ഞിക്കാൻ്റെ വീട്ടിലാണ്. കുഞ്ഞിക്കാൻ ഇങ്ങനെ പെട്ടെന്ന് പറയുമ്പോൾ ആർക്കും മനസ്സിലാവില്ല. Aadujeevitham നോവൽ വായിച്ചവർക്കറിയാം. ഇപ്പം നോമ്പുകാലമായതുകൊണ്ട് ആരും അങ്ങനെ സിനിമയും കാണൂല. സിനിമയെല്ലാം കണ്ടു കഴിഞ്ഞാൽ അറിയാൻ പറ്റും നമ്മുടെ ഈ കുഞ്ഞിക്കാരാണെന്ന്. നജീബ് ഖാനെ രക്ഷിച്ചതിൽ പ്രധാന പങ്ക് വഹിച്ച വേ കൂടെ ആരെങ്കിലും ഉണ്ടായിരുന്നോ വേറെ ഖാൻ്റെ ആ ഒരു സമയത്ത്? ഇല്ല. പ്രധാന പങ്ക് അപ്പോൾ ഒരേ ഒരാൾ കുഞ്ഞിക്കയാണ് നജീബ് ഖാനെ രക്ഷിച്ച് നാട്ടിലെത്തിച്ചത്. അപ്പോൾ കുഞ്ഞിക്കാൻ്റെ വീട്ടിലാണുള്ളത്. അപ്പോൾ എന്തായാലും നമ്മുടെ ഒരു ഇൻ്റർവ്യൂ എടുക്കാൻ വേണ്ടിയിട്ട് വന്നതാണ് കുഞ്ഞിക്കാനെ. ഭയങ്കര സന്തോഷമായി. നമ്മുടെ മലപ്പുറത്തുള്ള ഒരാൾ, തിരൂരുള്ള നമ്മുടെ സ്വന്തം നാട്ടിലുള്ള ഒരാൾ നജീബ് ഖാനെ രക്ഷിച്ചതിൽ പ്രധാന പങ്ക് വഹിച്ചെന്ന് അറിഞ്ഞപ്പം ഭയങ്കര സന്തോഷമായി. ഇപ്പം ഇന്ന് ഇന്നലെ ഇന്നലെ വൈകിട്ട് മുതൽ സോഷ്യൽ മീഡിയയിൽ കുഞ്ഞിക്കാൻ്റെ ഫോട്ടോ വൈറലാണ്. കുഞ്ഞിക്ക കണ്ടിരുന്നത്? ഫോട്ടോ കണ്ടിരുന്ന?
ഞാൻ ഉണ്ടെന്ന് കുട്ടികൾ പറഞ്ഞില്ലോ.
ഫോട്ടോ ആ ഫോട്ടോ ഇങ്ങനെ ഇരിക്കുന്നൊരു ഫോട്ടോ വൈറലാണ് എന്തായാലും ഇതേ എനിക്ക്. അപ്പോൾ അൽഹംദുലില്ലാ, എന്തായാലും ഒരാളെ രക്ഷിക്കാൻ, ഒരാളെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ പറ്റിയല്ലോ. നിങ്ങൾക്കിപ്പോൾ ഗൾഫിൽ എത്ര കാലം അവിടെ കടയിൽ?
അവിടെ കട മുപ്പത്തൊന്ന് വർഷം അല്ല ഇരുപത്തൊന്ന് വർഷം, മൊത്തം മുപ്പത്തേഴ് വർഷം ഗൾഫിലുണ്ടായിരുന്നു.
ഇരുപത്തൊന്ന്. ആ
പിന്നെ കുറച്ചൊന്നും കമ്പനിയിലായിരുന്നു,
ആ കട എന്ന് പറയുന്നത് സ്വന്തമായിട്ടുള്ള കട തന്നെയാണ് ആണല്ലേ?
മലബാർ ഹോട്ടൽ.
മലബാർ ഹോട്ടൽ. ആ ഹോട്ടലായിരുന്നല്ലേ മലബാർ ഹോട്ടൽ. അതാണ് ഇങ്ങനെ അതിൽ കാണിക്കുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. അതുപോലെ നോവലിലും പ്രത്യേകം മലബാർ ഹോട്ടലിൽ ഇങ്ങനെ ഇപ്പം നമ്മുടെ നമ്മുടെ നാട്ടിൽ അന്വേഷിച്ച കുഞ്ഞാക്കാന്നാണ് കന അറിയാം അല്ലേ? സോഷ്യൽ മീഡിയയിലൊക്കെ ഇങ്ങനെ വരുന്നതൊക്കെ കുഞ്ഞിക്ക കുഞ്ഞിക്ക മലബാർ കുഞ്ഞിക്ക എന്നാണ് വരുന്നത്. അപ്പോൾ ഒക്കെ ഇത്രയും വർഷം അവിടെ ജോലി ചെയ്തിട്ട് പിന്നെ ഒഴിവാക്കി വന്നാണല്ലേ?
ഉം.
എന്നാണ്. ഇപ്പം ആരെങ്കിലും ഉണ്ടോ ആരെങ്കിലും ഗൾഫിൽ?
ഈ ചെറിയ മോനാണ്, ദുബായിലാണ്, സൗദിയിലില്ല.
ആ
ഉം. മറ്റേ മോൻ മൂത്ത മോനിൻ്റെ കൂടെ തന്നെയായിരുന്നു. ഞാൻ പോന്ന മോനും കൂടി പോകുന്നുണ്ട്.
ആ അല്ല, ഈ ബത്ത എന്ന് പറയണത് അവിടുത്തെ സ്ഥലത്തിന്റെ പേര്.
അവിടെ നാട്ടിലുണ്ട്. പത്താം തരം സിറ്റി, ഒരു സിറ്റി ടൗണാണ്.
ആ അല്ലെ.
അതിൻ്റെ അടുത്ത സ്ഥലത്തിൻ്റെ പേരാണ്.
ആ പിന്നീട് ആ സമയത്ത് ഇങ്ങനെ നജീബൊക്കെ വന്ന് നിൽക്കാൻ്റെ കയ്യിൽപ്പെട്ടതിന് ശേഷം ആ ഒരു അറബി വരിക അങ്ങനെ എന്തെങ്കിലും ഇതുണ്ട്? ആരാണെന്നൊന്നും ഇല്ല. ഇപ്പൊ ജീവിച്ചിരിക്കാനൊന്നും സാധ്യത.
അവരങ്ങനെ ടൗണിലൊക്കെ വന്ന് അവന് നജീബിനല്ല ഇങ്ങനെ ആളെ കാണാതായാലും ടൗണിലിങ്ങനെ വൈകുന്നേരം നമ്മളവിടെ ഈ ഒരു വേഴ വേഴം വെള്ളിയൊക്കെ ഈ ആൾക്കാർക്ക് മൊത്തം ലീവാകുമ്പോഴേ ടൗണിലിങ്ങനെ വന്ന് തമ്മിൽ ആളോട് കാണാനും എന്തെങ്കിലും ടൗണിലൊന്ന് സാധനം വാങ്ങി പോകാനൊക്കെ കമ്പനി ആൾക്കാർ കണ്ടമാനം കൂടുന്ന സ്ഥലങ്ങളുണ്ട്.
ആ ആ ആ തെറി ആളിവിടെ ഉണ്ടോന്ന് അറിയാൻ വേണ്ടിയിട്ടല്ലേ?
അവിടെയൊക്കെ വന്നിട്ട് അറബികൾ തരും. അവൻ്റെ ആളാരെങ്കിലും ഉണ്ടോ നോക്കാൻ വേണ്ടി.
ആ ആ അവരുടെ കയ്യിൽ ഈ തോക്കും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ടാണ് രക്ഷ രക്ഷപ്പെടാൻ പറ്റാത്ത ഒരവസ്ഥ അല്ലേ?
ഒക്കെ ഉണ്ടാവും, ഒക്കെ ഉണ്ടാവും. അവർ അവർക്ക് പറ്റില്ല തോന്നിയാൽ അപ്പോൾ ഒപ്പ് വരും.
ആ അതായത് ആ ഒരു അവിടെ വെച്ച് കൊന്നാലും അങ്ങനെ ആരും അറിയില്ല.
ആരും അറിയില്ല. ഒന്നാ മരുഭൂമിയിൽ പോയി തള്ളിയാൽ ആരും വാസന പോലും വരില്ല. കാരണം അത്രയും വലിയ മരുഭൂമി ഒഴിഞ്ഞ് മണ്ണ് മരുഭൂമിയായി മണ്ണ് കിടക്കല്ലേ.
കൊന്നു കുഴിച്ചിട്ടാലും ഒരു മനുഷ്യൻ അറിയില്ല അല്ലേ?
ഇതിപ്പോൾ നമ്മുടെ നാട്ടിൽ ഇപ്പോൾ കൃഷി ചെയ്യുന്ന പോലെ അവിടെ ഇങ്ങനെ ആട് ആടിനെ ഒട്ടകത്തിനെ ഇങ്ങനെ ഒരാളെ വെച്ചിട്ട്
ഒരാളുണ്ടാവുമല്ലോ. അതുപോലെ അടുത്ത അപ്പോൾ അടുത്ത അടുത്ത അറബിൻ്റെ അപ്പുറത്തുണ്ടാവും. അവർ തമ്മിലിങ്ങനെ പരിചയപ്പെട്ട് ബന്ധപ്പെട്ട് എന്നല്ലാണ്ട് വേറെ ഒരു ബന്ധം ഉണ്ടാവില്ല.
ഇതൊന്നുമില്ല,
ഇത് ചില അറബികൾ തമ്മിൽ അവരെ തമ്മിൽ കാണാൻ അയക്കൂല. കാരണം കൂടി കണ്ടാൽ പുറത്ത് ചാടി പോകാൻ എന്തെങ്കിലും വയ്യാവും പറഞ്ഞു കൊടുത്ത് ഞാൻ പോകാൻ വരെ അയക്കൂല.
ആയിക്കൂല അല്ലേ? അപ്പൊ അതിൽ പറയുന്നുണ്ട്, ഇപ്പൊ നജീബ് അവിടെ നജീബ് ഖാനെ കൊണ്ടാക്കിയ സമയത്ത് അവിടെ വേറൊരാൾ ഉണ്ടായിരുന്നു, ഒരു രൂപമൊക്കെ ഭയങ്കര പേടിപ്പെടുത്തുന്ന രൂപം. അപ്പോൾ ഇത്ത കുറേ കാലം അവിടെ പണിയെടുപ്പിച്ചിട്ട് പിന്നെ അയാൾക്ക് വയ്യാണ്ടാവുമ്പോൾ അല്ലെങ്കിൽ പറ്റൂല എന്നുള്ള സമയത്ത് വിടലെ, അങ്ങനെ വിട് വിടുന്ന ഒരു
വിടുകയാണോ കൊല്ലുകയാണോ എന്താ റബ്ബിനെ അറിയുള്ളൂ. അതിപ്പോ ഇങ്ങനെ നമ്മളിങ്ങനെ വരുന്നത് നമ്മൾ അറിയുന്നുള്ളൂ. വരാതെ കുടുംബത്തെ കുടുംബത്തിനൊരു അഡ്രസ്സും ഇല്ലാതെ കാണാതെ പോയ എത്രയോ ജനങ്ങളില്ലേ. ഇടയ്ക്കിടയ്ക്ക് ഇതിലൊക്കെ കാണാമല്ലോ നമ്മൾ. കുടുംബം നാട്ടിൽ നിന്ന് പോയി ഇത്ര വർഷമായി ഒരു വിവരമില്ല, ഇതില്ല, പുള്ളിയില്ല, ആൾ ജീവിച്ചിരിപ്പില്ല എന്നറിയുന്ന അതൊക്കെ ഇങ്ങനെ സംഭവിക്കും. ഇങ്ങനത്തെ ഓരോ തന്നെയാണ് സംഭവിച്ചു പോകുന്നതാണ്.
ഇങ്ങനെ സംഭവിച്ചു പോകുന്നതാണല്ലേ. നോവലിലും സിനിമയിലും പറയാത്ത ഒരുപാട് കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നാണ് പറയുന്നത്. അതായത് മറ്റുള്ളവർക്ക് കേൾക്കുമ്പോൾ തീർച്ചയായിട്ടും വിഷമം വരും എന്നുള്ള അതുകൊണ്ട് തന്നെ അത് പറയുന്നില്ല. ഒരുപാട് സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇനി ഒരാൾക്കും ഇങ്ങനെ ഒരു അവസ്ഥ വരാതിരിക്കട്ടെ. അങ്ങനെ പറയുമ്പോഴും കുഞ്ഞിക്ക പറയുന്നത് ഇപ്പോഴും ഒരുപാട് ആളുകൾ പെട്ടുകിടക്കുന്നുണ്ടാവും. നമ്മുടെ നാട്ടിലൊക്കെ ഗൾഫിൽ പോയി കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലേക്ക് വിളിക്കുകയും തിരിച്ചു വരാത്തയും ആളുകളൊക്കെ ഇങ്ങനെ പെട്ടു പോകുന്നതാണെന്നാണ് കുഞ്ഞിക്ക പറയുന്നത്. കുഞ്ഞിക്ക ഇരുപത്തൊന്ന് വർഷത്തോളം സൗദിയിലുണ്ടായിരുന്നു, സൗദിയിൽ ജീവിച്ച ഒരാളാണ്. അതുകൊണ്ട് തന്നെ ഗൾഫ് രാജ്യങ്ങളിലെ ഒട്ടുമിക്ക കാര്യങ്ങളും കുഞ്ഞിക്കക്ക് അറിയാൻ പറ്റും. അപ്പോൾ അങ്ങനെ പറയുന്ന സമയത്ത് കുഞ്ഞിക്ക പറയുന്നത് ഇതാണ്, ഒരുപാട് ആളുകൾ ഇപ്പോഴും പെട്ട് കിടക്കുന്നുണ്ടാവും. കാരണം അറബികൾക്കിടയിലും ഇങ്ങനെ കുറച്ച് ക്രൂരതയുള്ള കുറച്ച് ആളുകളുണ്ടെന്നാണ് പറയുന്നത്.
അഞ്ചിന് മക്കളെ, അഞ്ചിന് മക്കളെ കുറേ ആളുണ്ട്.
ആ കുഞ്ഞിക്കാൻ അനിയന്റെ മോനാന്ന് തോന്നുന്നു കമന്റ് ചെയ്ത്. ആ
അഞ്ചിൻ്റെ മൂന്നാല് മക്കളുണ്ട്. അവരുടെ പേരുണ്ട്, അഞ്ചിൻ്റെ പേരുണ്ട്, അവരുടെ പേരുണ്ട്. അവരുടെ ഒരാളെ പേര് മുബഷിറാണ്, ഒരാളെ പേര് അബ്ദുൽ ബാരിയാണ്.
ആ ആ അപ്പൊ നമുക്ക് എന്തായാലും ഭയങ്കര സന്തോഷമായി. ലോകം അറിയണ ഇതില് ഒരാളെ രക്ഷിച്ച് എന്നുള്ളതില് നമ്മളെ നാട്ടുകാരുണ്ടല്ലോ.
രക്ഷിച്ച റബ്ബ്, നമ്മൾ ചെറിയൊരു സഹായം ചെയ്തെന്നുള്ളൂ. നമുക്ക് അങ്ങനെ അത് പറയാൻ പാടില്ല.
ആ
നമുക്ക് നമ്മളതിനൊരു ഭാഗം ചെയ്ത് കൊടുക്കുന്നുള്ളൂ.
അതിൻ്റെ ഒരു ഭാഗമായില്ല നമ്മള്.
ബാക്കിയൊക്കെ റബ്ബിൻ്റെ കൗതുക കാര്യം നടന്നുള്ളൂ.
ആ ആ. അതിന് ശേഷം പിന്നെ നജീബ്ക്ക വിളിച്ചിരുന്നാ?
ഇല്ലില്ല, വിളിക്കാൻ മൂപ്പർക്ക് നമ്മളിതിൻ്റെ നമ്പറൊന്നുമില്ല, നമ്പറൊന്നും കൊടുത്തിട്ടില്ല.
വിളിച്ചിരുന്നു, അറിയില്ല അല്ലേ? ആ
അങ്ങനെ മൂപ്പര് എയർപോർട്ട് പോയി കയറിപ്പോയി.
ആ
പിന്നെ നമ്മളാ ബന്ധം വിട്ടു ചെയ്ത്. ഞാൻ നോവൽ തന്നെ നോവലായപ്പോഴാണ് നമ്മൾ പിന്നെ അറിയണ മൂപ്പരെങ്ങനെ അറബിക്കടലിൻ്റെ നോവലായി എന്നൊക്കെ
ആയിക്കോട്ടെ. അവര്
ഞാൻ തുടങ്ങിയത്.
ആ, ഈ മലബാർ ഹോട്ടൽ നമ്മൾ ഏർപ്പാടല്ലേ? നജീ- നജീബ് എങ്ങനെ നമ്മൾ ഹോട്ടലിന്റെ മുന്നിൽ വന്ന് പെട്ടതായിരുന്നോ?
നജീബ് ഇങ്ങനെ വന്നത് അറബിൻ്റെ പീഡനം സഹിക്കാൻ പറ്റാതെ വന്നതാണ്.
ഓ.
അടി മർദ്ദനാണ്, വേറെ ശമ്പളോ കാര്യമോ ഭക്ഷണമൊന്നുമില്ല.
ഈ മ- മരുഭൂമിയും ബത്ത് തന്നെയല്ലേ, റിയാദിൽ തന്നെയല്ലേ വരിക?
അത് അത് റിയാദിൻ്റെ ഒരുപാട് സ്ഥലങ്ങളുണ്ട്. അവിടെ നിന്ന് ഒരുപാട് ദൂരം, ഒരുപാട് കിലോമീറ്റർ അകലെയാണത്.
ഓ ഓ ഓ.
മരുഭൂമിക്കാണ്ട് പോയാൽ മണിക്കൂറുകൾക്കാണ്ട് ഓടിയാലേ ഈ സ്ഥലത്തേക്ക് എത്തുള്ളൂ. അത്രയും ഉള്ളിലായിരിക്കും.
നിങ്ങളെ ഫുൾ പേരെന്താ?
കുഞ്ഞു മുഹമ്മദ്.
നമുക്ക് എടുക്കാം.
എന്തായാലും ഇക്ക കാണാൻ പറ്റിയതിൽ കണ്ടതിൽ സന്തോഷം. നമ്മളെ മലപ്പുറത്തുള്ള ഒരാൾ ഇതിലുണ്ടെന്ന് പറഞ്ഞാൽ ഭയങ്കര സന്തോഷം. അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.